താമരശ്ശേരി അമ്പായത്തോട്ടെ തോട്ടത്തെ ഒരു പ്രശ്നം, ആ പ്രശ്നത്തിൽ ഇടപെടാൻ മലപ്പുറത്ത് നിന്നൊക്കെ ആളുകൾ വരേണ്ട കാര്യം എന്താ? ഇപ്പം മലപ്പുറം ഞാൻ ഉണ്ടാക്കി പറയുന്നില്ല, പോലീസ് പോലീസ് തന്നെ പറഞ്ഞാണ് കേട്ടോ, മലപ്പുറം ജില്ലയിൽ നിന്നടക്കം ആളുകൾ എത്തിയിട്ടുണ്ട്.
ഞാനതാ പറഞ്ഞു വരുന്നത്. യാ യാ അത് അതറിയാം.
അപ്പോൾ എന്തായിരിക്കും അവരുടെ അജണ്ട?
ഉം.
മലപ്പുറം ആയതുകൊണ്ട് ഞാൻ അങ്ങനെ ആ രീതിയിൽ ഞാൻ ചിത്രീകരിക്കുകയില്ല. പോലീസ്
ഒന്നാമത്തെ കാര്യം, ഇപ്പോൾ പുറത്തുനിന്നുള്ള ശക്തി മഞ്ചേരി അല്ലെങ്കിൽ മലപ്പുറം എന്നൊക്കെ പറയുമ്പോൾ താമരശ്ശേരിയെ സംബന്ധിച്ചിടത്തോളം അത്ര ദൂരെയുള്ള സ്ഥലമൊന്നുമല്ല. നമ്മൾ ഒറ്റവാക്കി പറഞ്ഞാൽ താമരശ്ശേരി ഒരു പുതിയ ഹൈവേ തന്നെ, അവിടെ ഒരു സ്റ്റേറ്റ് ഹൈവേ തന്നെ വന്നിട്ടുണ്ട്, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ. അത് യാത്ര ചെയ്ത് കഴിഞ്ഞാൽ ഏതാണ്ട് ഒരു ഒരു മണിക്കൂർ കഷ്ടിച്ച് യാത്ര ചെയ്താൽ മതി, ഈ മഞ്ചേരി എന്ന് പറയുന്ന സ്ഥലത്തെത്തും, അത്രേ ഉള്ളൂ. അത് നല്ല അസൽ റോഡാണ്. അപ്പോൾ നമുക്ക് ഇവിടെ ഇരുന്നിട്ട് പറയുമ്പോൾ താമരശ്ശേരിയിൽ മഞ്ചേരിയിൽ നിന്ന് വന്ന് മലപ്പുറത്ത് നിന്ന് വരുമ്പോൾ പറയുമ്പോൾ വലിയ ദൂരമായിട്ടൊക്കെ നമുക്ക് തോന്നുന്നുണ്ട്. ഇതൊക്കെ തൊട്ടടുത്തടുത്ത് കിടക്കുന്ന സ്ഥലങ്ങളായിട്ടേ അവർക്കത് ഫീൽ ചെയ്യുള്ളൂ. ഇതാണ് ഒന്നാമത്തെ കാര്യം. അപ്പോൾ ഇനി ഇപ്പോൾ ഈ പറയുന്ന താമരശ്ശേരി ഭാഗത്തുള്ള രാഷ്ട്രീയ നേതൃത്വമോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആളുകൾ, ഇപ്പൊ ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഞാനത് നിഷേധിക്കാത്ത ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ പകല് കമ്മ്യൂണിസ്റ്റുകാരും രാത്രി എസ് ഡി പി ഐയുടെ സ്വഭാവം കാണിക്കുന്ന ഒരുപാട് ആളുകൾ ഇവിടെ ഉണ്ട്.
ആ.
അതിനെ ഞാൻ പൂർണ്ണമായിട്ട് അംഗീകരിക്കുന്ന കാര്യമാണ്.